കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ shanthivila dinesh എന്ന് പറഞ്ഞ ആൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കുറച്ചാളുകൾ റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. അത് നമ്മുടെ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു പ്രമുഖ താരത്തെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ആളാരാന്ന് വ്യക്തമാക്കിയിട്ടില്ല. അപ്പം ഞാനും ആ ആളാരാന്ന് വ്യക്തമാക്കുന്നില്ല. ചെറിയൊരു ഊഹമൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ പറച്ചിൽ ആരാണെന്ന്. അത് നിങ്ങൾ ആരാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കേട്ടതിന് ശേഷം ആരാന്ന് വെച്ചാൽ പറയുക. അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. കാരണം ആൾ നമ്മൾ വെറുതെ പണി മേടിച്ച് കെട്ടുന്നില്ല. കാരണം അദ്ദേഹം ആളെ പറഞ്ഞിട്ടില്ല. പിന്നെ നമുക്ക് ആരാന്ന് ഇന്ന ആളാണെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആളാരാന്ന് എനിക്കറിയില്ല. ഞാൻ ഊഹിച്ച ആളാണോന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ആദ്യം തന്നെ പറയുകയാണ്, ആളെ ഞാൻ വ്യക്തമാക്കുന്നുമില്ല, എനിക്കറിയത്തുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ കേട്ടിട്ട് സോഷ്യൽ മീഡിയയിലെ പ്രമുഖ താരം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കുറച്ച് ചില ആളുകളെക്കുറിച്ചൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ ആ ആളാണോ എന്ന് നമുക്കറിയത്തില്ലാത്ത അദ്ദേഹം പറയാത്തത് കൊണ്ട് കൂടെ ഞാനത് പറയുന്നില്ല. നിങ്ങൾ ഇത് വീഡിയോ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് പിന്നെ ആരാന്ന് വെച്ചാൽ മനസ്സിലാക്കുക, അത്രേ പറയാനുള്ളൂ. എന്തായാലും ഈ കുറച്ച് ദിവസമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ പറയുന്ന ആ ഒരു വീഡിയോ, shanthivila dinesh അദ്ദേഹത്തിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം എന്ത് കാര്യമുണ്ടെങ്കിലും അന്നേരം ആ സമയത്ത് മറുപടി അന്നേരം അതിനെക്കുറിച്ച് പ്രതികരിച്ച് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിവ് കിട്ടിയ ഒരു വിവരത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് പങ്കിടുന്നുണ്ട്. പക്ഷേ ആളാരാന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. പിന്നെ കൂടുതൽ തെളിവുകളുമായിട്ട് വരുമ്പോൾ പറയാമെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കുക.
കൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. മുൻപ് കേരളത്തിലെ ചാനലുകളിൽ അവതാരക പെണ്ണായിരുന്ന ഒരുത്തി സ്ഥിരമായി ഗൾഫിൽ ചുറ്റിയടിക്കുമായിരുന്നു. അങ്ങനെ കമ്പനി കൂടി, ഗൾഫിൽ ചെന്ന് കമ്പനി കൂടി ശിവാശ്രീകളൊക്കെ പോലുള്ള ഒരുപാട് കാശ് മുടക്കി വാങ്ങാവുന്ന മദ്യം വാങ്ങി ഈ സ്വീകരിച്ച് കൊണ്ടുപോകണവന്മാർ കഴിപ്പിക്കും. അങ്ങനെ ഫിറ്റായി കഴിഞ്ഞാൽ അപ്പോൾ ഈ അവതാരക ചെയ്യുന്നത് ഉടുതുണി ഊരിയെറി, എന്നിട്ട് അങ്ങോട്ട് അമ്മാനെ നൃത്തം പാടും. ഇപ്പോൾ എന്തുകൊണ്ടോ ആ പഴയ ഗ്യാങ്ങുകൾക്കൊന്നും ഇവളെ വേണ്ട, ചാനലുകൾക്കും വേണ്ട, ഏതാണ്ട് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. ഫിറ്റായതിനാൽ ഈ ഗ്യാങ്ങുകൾ എൻ്റെ എന്താ പറയുക, ഞാൻ കാണിക്കുന്ന പേക്കൂത്തുകളൊക്കെ ഒരുത്തൻ ചിത്രീകരിക്കുകയാണ് എന്ന് ഈ മാഡം അറിഞ്ഞിരുന്നില്ല. സഹകുടിയന്മാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോൾ കെട്ടുവിടാത്ത പെണ്ണും പിള്ള അറിഞ്ഞം പുറഞ്ഞങ്ങ് ആടി തിമിർത്തു. ഒരുപാട് വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്, രഹസ്യമായിട്ടൊക്കെ കാണാൻ പലരും അയച്ചു തരാറുണ്ട്. ഇപ്പോൾ ആ റോൾ ഏറ്റെടുത്തിരിക്കുന്നത് സൗജന്യം ആര് നൽകിയാലും കൈപ്പറ്റുകയും ഒരാഴ്ചക്കകം ഈ സൗജന്യം തന്നവനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചവനെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു അവതാരമുണ്ട്.
ഞാൻ ബാറിൽ പോയി ബാർ ഡാൻസ് ചെയ്തു, എന്നെ റിസീവ് ചെയ്യാൻ മലയാളികൾ മത്സരിക്കുകയാണ് ഗൾഫിൽ എന്നൊക്കെ വീരവാദം അടിക്കുന്ന ഈ തൈക്കിളവി ഇപ്പോ ഗൾഫിലെ ഏജന്റുമാരുടെ ഫോണിലെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു മുഖമാണ് എന്നാണ് എനിക്ക് ദുബായിൽ നിന്ന് കിട്ടിയ ഒരു വാർത്ത. ഈ ദുബായ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തേക്കാൾ അലവലായി തന്നെ നടക്കുന്ന രാജ്യമാണ്. എന്ത് പോക്കർത്തിനും കാണിക്കാമല്ലോ, അവിടെ ഒരു ലൈസൻസും വേണ്ട. അപ്പൊ അവിടെ നിന്ന് എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നത്, എൻ്റെ പൊന്ന് ദിനേശേ, അദ്ദേഹത്തിന്റെ ആ മറ്റേ ലവളുണ്ടല്ലോ, ലവള്, അവൾ ഇവിടെ കാണുന്ന എന്തൊക്കെയാ ദിനേശെ കാണിക്കുന്നേ, മദ്യപിച്ച് ബോധം കെട്ട് ഉടുതുണി എങ്ങോട്ടൊക്കെ പോകുന്നു എന്ന് പോലും അറിയാതെ ഡാൻസ്, ഡാൻസ് അല്ല ശരിക്കും പറഞ്ഞാൽ ഉഡാൻസ് ചെയ്യുന്ന ക്ലിപ്പിങ്സ് ഒരു ഗൾഫ് റിട്ടേൺ എനിക്ക് കാണിച്ചു തന്നു. പണം പണം മാത്രമേ ഇവൾക്ക് ലക്ഷ്യ ലക്ഷ്യമുള്ളൂ, എന്തിനും ഏതിനും റെഡിയാണ് എന്നാണ് ഈ ദുബായ് റിട്ടേൺ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ യു എ ഇയിലെ മാർക്കറ്റ് വാല്യൂവിൽ മുന്തിയ ഐറ്റമാണത്രേ ഈ കൂതറ. ഭാര്യയുടെ കെട്ടുതാലിയും കയറി കിടക്കടവും പണയം വെച്ച് ഗൾഫിൽ പോകുന്ന ചോര നീരാക്കി സമ്പാദിക്കുന്നവന്മാർ എവളുമായി സല്ലപിക്കാൻ ഒരു മാസം വേർത്തുണ്ടാക്കുന്ന ശമ്പളം പോലും ചെലവിടുന്നു എന്നാണ് പറയുന്നത്.
ഈ
കഴിയുന്ന നാല് ഡയലോ ഡയലോഗുകളും അടിച്ച് മുന്തിയ സ്കോച്ചും അടിച്ച് എന്തിനും തയ്യാറായി എവളും. പണം വന്ന് നിറയുന്നു എന്നാണ് പറയുന്നത്. പണം വന്ന് നിറയുമ്പോൾ വീട്ടിൽ അടുക്കി വയ്ക്കാൻ ഒക്കില്ല. ദിവസവും കാറ് വാങ്ങിക്കുക, എന്നിട്ട് എടാ നിനക്കെത്ര വയസ്സായി? എനിക്ക് മൂന്ന് വയസ്സ്. ആ നിനക്കൊരു കാറ്. നിനക്കെത്ര എടാ കാളെ? എനിക്ക് പതിനെട്ട്. നിനക്കൊരു കാറ്. ഇനി ഇനി അടുത്ത് വാങ്ങിക്കുന്ന കാർ തന്തൊക്കെ ആയിരിക്കും. ഇങ്ങനെ എല്ലാവർക്കും കാറൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പൈസ ഇഷ്ടം പോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുണ്ടാക്കുന്നു, പ്രത്യേകിച്ച് ദുബായിൽ നിന്ന്. എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്റ്റില്ലും വീഡിയോയും ഒക്കെ അയച്ചു തരാമെന്ന് ദുബായിലുള്ള രണ്ടുപേരെന്നെ വിളിച്ചു പറഞ്ഞു. സാറിന് സംശയമാണെങ്കിൽ ഈ കക്ഷിയുടെ സ്റ്റില്ലും ഈ കക്ഷിയുടെ വീഡിയോ ഒക്കെ അയച്ചു തരാമെന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ അയച്ചു തന്നിട്ട് കാര്യം എന്താ? എനിക്ക് കാണാമെന്നുള്ളതല്ലാതെ നമ്മുടെ ചാനലിൽ ഇത് കൊടുക്കാൻ പറ്റുമോ? ഞാൻ അകത്തായി പോവില്ലേ? അപ്പം നിങ്ങളതുകൊണ്ട് അയക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഇല്ല സാറേ, സാറൊന്ന് കണ്ടിരിക്കും, സാറ് സത്യസന്ധമായി കാര്യങ്ങൾ സംസാരിക്കുന്ന ആളല്ലേ. ഒരലവലാതി പെണ്ണ് വന്ന് ഇവിടെ കാണിക്കുന്ന കൂതറത്തനങ്ങൾ താങ്കളെങ്കിലും ഒന്ന് കണ്ടിരിക്കുമെന്ന് പറഞ്ഞ് എനിക്ക് സ്റ്റില്ലും വീഡിയോ ഒക്കെ അയച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാണം വിറ്റും കാശുണ്ടാക്കിയാൽ കാശ് നാണം മാറ്റി കൊടുക്കുമെന്ന് പണ്ടുള്ളവർ പറയും. ഇതുപോലുള്ള കൂതറകൾ മലയാളികളെ നാണം കെടുത്താനായി, അല്ലെങ്കിൽ ഗൾഫിൽ എല്ലുമുറിയെ പണിയെടുക്കുന്നവന്മാരുടെ പൈസ കൊള്ളയടിക്കാനായി ഒരുങ്ങി കെട്ടി ഒറ്റയ്ക്ക് പോണ പോക്ക് കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല.
കറക്റ്റല്ലേ?
കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വാരഫലത്തിൽ പറയാമെന്ന് പറഞ്ഞോട്ടെ. അടുത്ത വാരഫലം എന്ന് പറഞ്ഞാൽ അടുത്ത ഞായറാഴ്ച കാത്തിരിക്കണ്ട, ആ സ്റ്റില്ലും വീഡിയോ ഒക്കെ ഒന്ന് വന്നോട്ടെ, എന്നിട്ട് കൂടുതൽ വിശദമായി പറയാമെന്ന് മാത്രം.
ഓരോ മനുഷ്യരുടെ കാര്യമേ ഞാൻ ഓർക്കുകയാണ്. പല ആളുകൾ ഗൾഫിൽ പോകുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. പണം എങ്ങനെയും പണം സമ്പാദിക്കാം എന്നും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ തന്നെ വീട്ടിലുള്ള ചിലപ്പം കെട്ടുതാലി വരെയും ഭാര്യമാരുടെ പറിച്ച് പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വിറ്റിട്ടോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകളുടെയോ അല്ലെങ്കിൽ കൂട്ടുകാരുടെയോ അങ്ങനെയൊക്കെ ബന്ധുക്കളുടെയോ ഒക്കെ സ്വർണ്ണമോ എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ വായ്പ മേടിച്ചൊക്കെ ചെന്ന് കഴിഞ്ഞ് ജോലിയെടുത്ത് തിരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കാം മിക്ക കുറേ ആളുകൾ സാധാരണക്കാർ പുറത്തേക്ക് പോകുന്നത്. അത് വളരെ പ്രതീക്ഷയോട് കൂടിയാണ്. അപ്പം വീട്ടിലുള്ളവർ ഓർക്കുന്നത് ആ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കടം വീട്ടാം, കാര്യങ്ങൾ നടത്താം, ഒരു വീട് വെക്കാം, കുടുംബം നല്ലതായിട്ട് മെച്ചപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷേ ഈ ദുബായ് പോലെയുള്ള ദുബായ് അബുദാബി പോലെയുള്ള രാജ്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അവിടെ ഭയങ്കര ഫ്രീഡമാണ്. അവിടെ ഭയങ്കര ഇതാണ്, എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സ്വാതന്ത്ര്യമാണ്, എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്. ഇപ്പം ബാർ ഡാൻസ് അങ്ങനെയൊക്കെ ഭയങ്കര ഉണ്ട്. നമുക്ക് പൈസ ചിലവാക്കേണ്ടവർക്ക് നല്ലതായിട്ട് ചിലവാക്കാൻ പറ്റിയ അവസരങ്ങൾ അവിടെ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ അതിലൊന്നും വീഴാതെ വഞ്ചിക്കപ്പെടാതെ അവനവൻ്റെ കാര്യം നോക്കി പണിത് പൈസ ഉണ്ടാക്കി എങ്ങനെയും നാട്ടിൽ വന്ന് സെറ്റിലാകാൻ വേണ്ടിയിട്ട് നോക്കുന്ന ആളുകൾക്ക് കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ ഉള്ള ആളുകൾക്ക് ഒരുപാട് അവസരങ്ങളാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദുബായ് പോലെയുള്ള രാജ്യങ്ങളിൽ മലയാളികൾ ഒരുപാട് പേരുണ്ട്. എവിടെ നോക്കിയാലും മലയാളികളില്ലാത്ത സ്ഥലങ്ങൾ വളരെ കുറവാണ്. അബുദാബിയിലും ദുബായിലും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് പിന്നെ പൈസ ചിലവാക്കാൻ വേണ്ടി ഇതുപോലെ പിന്നെ വലിയ സെലിബ്രിറ്റികളാണെന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ രാപകല ഇല്ലാതെ അവിടെ പോയി കിടന്ന് ആ ചൂട് മണലാരണ്യത്തിലൊക്കെ പണിതിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് ഇവ ഇവളുമാരുടെ കൂട്ടത്തിലൊക്കെ പോയി കിടക്കാൻ വേണ്ടിയിട്ട് അല്ലെ ഇവളുമാർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ വീട്ടിലുള്ള ഭാര്യേനെ അമ്മേനെ മക്കളെ ഒക്കെ ഓർക്കുന്നത് പുരുഷന്മാർ നല്ലതായിരിക്കും. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണം എന്ന് എന്നുള്ള കരുതിയിൽ അവർ എന്ത് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടും തുനിഞ്ഞങ്ങ് നടക്കുന്നതാണ്. അവർക്ക് പക്ഷേ അവരുടെ മുമ്പിൽ അതൊരു ഇതില്ല. കാരണം അവർ ആ ഇതിൽ തന്നെ പോവുക. ഇനിയിപ്പം നാളെ സമൂഹത്തിൽ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത് എന്നുള്ള വിഷയങ്ങളൊന്നും അവർ ശ്രദ്ധിക്കുന്നേ ഇല്ല. അവർക്ക് അതൊന്നും എന്താ പറയുന്നത്, അവർ അവർ I don't know എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ്. എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ എനിക്കതിൻ്റെ ആ കാര്യങ്ങളെ ഞാൻ ശ്രദ്ധിക്കുന്നത്. ചില ആളുകൾ കാണത്തില്ലേ ഈ ലൈവിൽ വന്നിട്ട് ഓരോ തുണിയില്ലാത്ത രീതിയിൽ ഉള്ള വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പോസ്റ്റ് ചെയ്യുകയോ എടുക്കുകയോ ചെയ്യുന്നു. പക്ഷേ അവർക്ക് നാളെ സമൂഹത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ ഒരു ഉളുപ്പും ഇല്ല. അങ്ങനത്തെ വ്യക്തികൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൂട്ടത്തിലുള്ള ആളുകളും കാണും. അന്നേരം അത് ചെന്ന് കഴിയുമ്പോഴത്തേന് ഇവരെന്തോ വലിയ സംഭവമാണ്, ഇത് പിന്നെ എന്തോ കൂടുതലൊക്കെ അവർക്കുണ്ട്. പക്ഷേ പകുതി ഏച്ചു കെട്ടിയായിരിക്കും. ഇപ്പം നമുക്കറിയാവുന്ന പല ആളുകളും പിന്നെ നമ്മുടെ മാർക്കറ്റിൽ പല സംഭവങ്ങളും നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ വിശദമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഏച്ച് പിടിപ്പിക്കാനുള്ള രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഓർക്കും, അയ്യോ ഇത് കൂടുതലുണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. അതിൽ പിന്നെ മയങ്ങി അങ്ങ് ചെല്ലുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആണെന്ന് പറയുമ്പോഴത്തേക്കിന് എന്തോ വലിയൊരു സംഭവം, ഒരു ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേന് ഭയങ്കര എന്തോ ഒരു വലിയ സംഭവം, നമ്മുടെ വീട്ടിൽ ഉള്ളവരെക്കാളും എന്തൊക്കെയോ കൂടുതലുണ്ട് എന്നൊക്കെയുള്ള ചിന്ത കൊണ്ട് ചെല്ലുകയാണ് ചെയ്യുന്നത്. അതും രാപകലില്ലാതെ കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ അത് ആ ഒറ്റ നിമിഷം കൊണ്ട് ഇവരത് ആ കയ്യിൽ കിടക്കുന്ന പൈസ അവരുടെ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് വീണ് അവരുടെ കയ്യിലിരിക്കുന്ന പൈസയും പോവും. ഇതൊക്കെ ചിലപ്പം ആരെങ്കിലും വീഡിയോ എടുക്കുന്നുണ്ടാവും. ഇത് ക്യാമറയിൽ പിടി ഇപ്പം എല്ലാ സംഭവങ്ങളും മനുഷ്യർ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യും. അപ്പോഴത്തേക്കിന് ആരാണ് നാറുന്നത്? ആരുടെ കുടുംബമാണ് പോകുന്നത്? ഇങ്ങനെ ഇറങ്ങി തിരിച്ചവന്മാർക്ക് യാതൊരു വിഷയമില്ല. അവർക്ക് കുടുംബത്തെക്കുറിച്ച്, അവർക്ക് എങ്ങനെയും പൈസ സമ്പാദിക്കണം, എന്ത് കാണിച്ചാലും വേണ്ടില്ല, മാനം വിട്ടിട്ടാണെങ്കിലും പണം സമ്പാദിക്കണമെന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പോകുന്നവന്മാർ ഓർക്കണം, തൻ്റെ മുമ്പിലൊരു ജീവിതമുണ്ട്. ആ ഒരു നിമിഷം കൊണ്ടാണ് ഈ പൈസയും പോയി തൻ്റെ ജീവിതവും പോയി കുടുംബവും നശിച്ച് രണ്ടും രണ്ട് വഴിയായിട്ട് പോകും. ഇത്രയും നാൾ കിടന്ന് കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോകും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ ഇതുപോലുള്ള ഇവന്മാരുടെ കൂട്ടത്തിൽ പോകുന്ന അവന്മാർക്കിട്ട് വേണം കൊടുക്കാൻ. കാരണം കഷ്ടപ്പെട്ടൊരു വീട്ടിൽ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കുന്നത്. ഒരു മക്കൾക്ക് പിന്നെ കഞ്ഞി കുടിക്കേണ്ട ആ ഒരു പൈസയാണ് കണ്ടവന്മാർക്ക് കൊടുക്കുന്നത്. വീട്ടിലുള്ളവർക്ക് അച്ഛനമ്മ ഇവരെ എല്ലാവരുടെയും ആ ഒരു മകൻ വരുന്നതും നോക്കി, അല്ലെങ്കിൽ മകൻ അയക്കുന്ന പൈസ കൊണ്ട് നാളെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടത്താമെന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, ഒരുപാട് പ്രതീക്ഷയോടൊക്കെ. പക്ഷേ ഇതൊക്കെ കഷ്ടപ്പെട്ട് പോയി ഉണ്ടാക്കിയിട്ട് ഇതുപോലുള്ളവന്മാർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് വളരെയധികം നിങ്ങളുടെ ജീവിതത്തിലെ നഷ്ടങ്ങളാണ് വരുന്നത്. ഇതൊരു നിമിഷത്തെ ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുന്ന ആ ഒരു ഇതിൽ മയങ്ങി വീഴാതെ അവനവൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും കരയെത്തിച്ച് നാട്ടിൽ സെറ്റ് ആകാൻ വേണ്ടിയിട്ട് നോക്കുക. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വന്ന്, അല്ലെങ്കിൽ എത്രയാന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാലം പോയൊന്നും കിടക്കാൻ പറ്റില്ല. നമ്മുടെ ചെറിയ പ്രായത്തിൽ ആരോഗ്യമുള്ള സമയത്തൊക്കെ പുറത്ത് പോയി കഷ്ടപ്പെടും. ചില ആൾക്കാർ നമുക്ക് കാണാം, പെണ്ണ് കെട്ടിക്കഴിഞ്ഞൊക്കെ പോയി, അല്ലെങ്കിൽ അതിന് മുമ്പും പോയി പത്തും ഇരുപതും ഇരുപത്തഞ്ചും വർഷമൊക്കെ നല്ല ജീവിതം, ആ നല്ല ആ ഒരു സമയങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുത്തിയാണ് പോയി കുടുംബത്തിന് വേണ്ടിയിട്ട് പോയി കിടക്കുന്നത്. പക്ഷേ ഇങ്ങനെ പോയി കിടക്കുമ്പോൾ അവരുടെ നമ്മുടെ ജീവിതം നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അല്ലെ ഭാര്യയുടെ മക്കളുടെ കൂടെ ഒക്കെ ഉള്ള ആ ഒരു നിമിഷം, നല്ല നിമിഷങ്ങളാണ് നഷ്ടപ്പെടുത്തി അവിടെ പോയി നിൽക്കുമ്പോൾ എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കരയെത്തി വരാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. പക്ഷേ നിങ്ങളവിടെ പോയി കിടന്ന് ഇതുപോലുള്ള വലയിൽ ചെന്ന് ചതിക്കുഴികളിൽ ചെന്ന് ചാടി പണവും നഷ്ടപ്പെട്ട് മാനവും നഷ്ടപ്പെട്ട് പിന്നീട് കുടുംബവും ഇല്ലാതായി തിരിച്ചു വരുമ്പോൾ എന്തായാലും ഇങ്ങനൊരു വാർത്തയോ വിവരമോ അറിഞ്ഞു കഴിയുമ്പം ഭാര്യ ഭാര്യമാരുള്ളവരാണെങ്കിൽ അവരാരും രണ്ട് കൈ നീട്ടിയൊന്നും സ്വീകരിക്കില്ല. ഒരു പെണ്ണും അതിനൊന്നും നിൽക്കുകയില്ല. കാരണം അങ്ങനെ ഉള്ള ഒരു അതിനുള്ള മാനസികാവസ്ഥ ഒരു പെണ്ണുങ്ങൾക്കും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള നടിമാരാണ്, സെലിബ്രിറ്റികളാണ് വരുന്നത്, എന്നാൽ ഞാൻ കുറച്ച് പണം കൊടുത്ത് എനിക്ക് അവരുടെ കൂട്ടത്തിൽ ഒരു ദിവസം ഒരു നൈറ്റ് അവരുടെ കൂടെ കഴിഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അവർക്ക് പണം കിട്ടും. അവർക്കുടെ മുമ്പിൽ എന്നാ ജീ അവരുടെ മുമ്പിൽ മാനക്കേട് അതൊന്നും ഒരു പ്രശ്നമേ ഇല്ല. അവരതിന് വേണ്ടിയിട്ട് അവരുടെ ജീവിതം അങ്ങനെ അല്ല അടിച്ചു പൊളിച്ച് അവർ അങ്ങനെ പണം സമ്പാദിച്ച് ജീവിതം മുമ്പോട്ട് പോകാനുള്ള ഒരു ലൈഫ് ലൈഫ് സ്റ്റൈലായിട്ട് മാറ്റിയേക്കുന്ന ആളുകളാണ്. പക്ഷെ നിങ്ങളങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ പ്രതീ നിങ്ങളെ ഓർത്ത് പ്രതീക്ഷകളോടെ കഴിയുന്ന വീട്ടിലുള്ള ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇതുപോലെ ചെന്ന് ചാടി പെടുത്തി കഴിഞ്ഞാൽ മണ്ടന്മാരാണെന്നേ പറയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ വെറും മണ്ടന്മാർ തന്നെയാണ്. ഇവർക്ക് പണം കിട്ടുന്നു, ഇവരതുകൊണ്ട് കാറ്, വീട്, സ്ഥലം വേണ്ട ഇഷ്ടം പോലെ കാര്യങ്ങളെല്ലാം അവർ നേടി തിരിച്ചു വരുന്നു. പക്ഷെ നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്? ഒന്നുമില്ല, വെറും വട്ട പൂജ്യം മാത്രം. പക്ഷേ ഈ shanthivila dinesh പറയുന്നത് അങ്ങനെ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾ അങ്ങനെ പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് ഇതുപോലെ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ആരുടെ മുമ്പിലും ഇങ്ങനെ നിന്ന് കൊടുക്കുന്ന ഒരു പ്രവൃത്തി കാണുന്നുണ്ട്. ആ ആളെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ ഉടൻ തന്നെ കിട്ടും. കാരണം ആ ആൾ ബോധമില്ലാതെ അബോധാവസ്ഥയിൽ ആരോ അവിടെ നിന്ന് വീഡിയോ പിടിക്കുകയോ ഫോട്ടോ എടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കയ്യിലുണ്ട്. ഐസ് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്കെന്തിനാണ്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ കൂടുതൽ തെളിവുകളുമായിട്ട് ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞു. എത്രത്തോളം സത്യമുണ്ടെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വരുന്ന ഒരു വാർത്തയാണ്. ആ വാർത്തയെക്കുറിച്ച് പലരും റിയാക്ട് ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ ആളെ വ്യക്തമാക്കി പറയുന്നുണ്ട്. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ആളാരാന്ന് നമുക്കറിയത്തില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രസ്താവനയായിട്ട് പറഞ്ഞിരിക്കുന്ന ആളും ആരാന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഈ വീഡിയോ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക. നമുക്കത്രേ പറയത്തുള്ളൂ. ഇതിൻ്റെ പേരിലുള്ള യാതൊരു പ്രശ്നങ്ങളിലും നമുക്ക് താല്പര്യമില്ല. പക്ഷേ ഈ വീഡിയോ ഒരു റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.